Hello, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Public Service Commission Kerala സംസ്ഥാനത്തിലെ നിശ്ചിത സംവരണ സമുദായത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വകുപ്പ് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ്. തസ്തികയുടെ പേര് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. ശമ്പള സ്കെയിൽ 27,900 മുതൽ 63,700 രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം വരുന്നത് ഡിസ്ട്രിക്ട് വൈസ് ആണ്. Category number, community, district, number of vacancies എന്നുള്ള ഓർഡറിൽ ഇനി നമുക്ക് കാര്യങ്ങൾ നോക്കാം. കാറ്റഗറി നമ്പർ 431/2025, കമ്മ്യൂണിറ്റി വിശ്വകർമ്മ, തൃശ്ശൂർ, ഒരു വേക്കൻസിയാണുള്ളത്. 432/2025, ഹിന്ദു നാടാർ, കണ്ണൂരാണ് വേക്കൻസി ഉള്ളത്, ഒരു വേക്കൻസിയാണുള്ളത്. 433/2025, മുസ്ലിം, പത്തനംതിട്ട, ഒരു വേക്കൻസിയാണ്. 434/2025, LC or AI, ഇടുക്കിയിലാണ്, ഒരു വേക്കൻസിയാണുള്ളത്. ഭിന്നശേഷിക്കാർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. അതുപോലെ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. അതല്ലാത്ത പക്ഷം മറ്റുള്ള സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ അവരുടെ അപേക്ഷ നിരസിക്കപ്പെടും. ഒരു നിരസിക്കൽ മെമ്മോയും അവർ നൽകുന്നതായിരിക്കില്ല. അതുപോലെ ഒന്നിലധികം ജില്ലകളിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഏതെങ്കിലും ജില്ലയിൽ ഒരേ തസ്തിക വഹിക്കുന്ന സർക്കാർ സർവീസിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് വീണ്ടും അപേക്ഷിക്കാൻ അനുവാദമില്ല. എന്നാൽ അറിയിപ്പ് ലഭിക്കുമ്പോൾ അവർക്ക് ഉയർന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഓരോ ജില്ലയ്ക്കും പ്രത്യേക റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. മുകളിൽ പറഞ്ഞ ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. വിജ്ഞാപന പ്രകാരം ഓരോ സമുദായത്തിനും ഓരോ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. ഈ തസ്തികയുടെ പേര്, പ്രായപരിധി, യോഗ്യത എന്നിവ 30/8/2010 ഗവൺമെന്റ് ഓർഡർ P number 60/2010/F and WLD SRO number 861/2010 20/9/2014 government order P number 84/2014/F and WLD SRO number 574/2014 അനുസരിച്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിയമന രീതി വരുന്നത് നേരിട്ടുള്ള നിയമനമാണ്. പ്രായം 19 മുതൽ 33 വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. അതായത് 2/1/1992-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യതകൾ: കേരള സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന +2 പരീക്ഷയിൽ വിജയിക്കുക, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റോ കേരള സർക്കാരോ അംഗീകരിച്ച തത്തുല്യ പരീക്ഷയിൽ വിജയിക്കുക. ഇതാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഇനി പറയുന്ന യോഗ്യതകൾ കൂടി ഉണ്ടായിരിക്കണം. പുരുഷ ഉദ്യോഗാർത്ഥികൾ: ശാരീരിക നിലവാരം ഉയരം കുറഞ്ഞത് 168 സെന്റിമീറ്റർ, നെഞ്ചളവ് കുറഞ്ഞത് നെഞ്ചിനു ചുറ്റും 81 സെന്റിമീറ്റർ, പൂർണ്ണമായി ശ്വസിക്കുമ്പോൾ 5 സെന്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കണം. ശാരീരിക കാര്യക്ഷമതാ പരിശോധന: ദേശീയ ശാരീരിക കാര്യക്ഷമതാ പരീക്ഷയുടെ താഴെ പറഞ്ഞിരിക്കുന്ന എട്ടിനങ്ങളിൽ അഞ്ചിനങ്ങളിൽ ഏതെങ്കിലും എല്ലാ പുരുഷ ഉദ്യോഗാർത്ഥികളും യോഗ്യത നേടിയിരിക്കണം. 100 മീറ്റർ ഓട്ടം 14 second, high jump 132.2 centimetre, long jump 457.2 centimetre, putting the shot 7264 grams 650.6 centimetre, throwing the cricket ball 6096 centimetre, rope climbing only with hands, കൈ ഉപയോഗിച്ച് മാത്രമാണ്, 365.80 centimetre, pullup or chinning 8 തവണ, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റും 44 സെക്കൻഡും. എൻഡ്യൂറൻസ് ടെസ്റ്റ്: എല്ലാ പുരുഷ ഉദ്യോഗാർത്ഥികളും 13 മിനിറ്റിനുള്ളിൽ 2 കിലോമീറ്റർ ഓടുന്നതിനുള്ള എൻഡ്യൂറൻസ് ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം. ഇനി സ്ത്രീ ഉദ്യോഗാർത്ഥികൾ: ശാരീരിക നിലവാരം ഉയരം കുറഞ്ഞത് 157 സെന്റിമീറ്റർ, ശാരീരിക കാര്യക്ഷമതാ പരിശോധന ദേശീയ ശാരീരിക കാര്യക്ഷമത വൺ സ്റ്റാർ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ താഴെ വ്യക്തമാക്കിയിട്ടുള്ള ഒമ്പതിനങ്ങളിൽ അഞ്ചിനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ എല്ലാ സ്ത്രീ ഉദ്യോഗാർത്ഥികളും യോഗ്യത നേടിയിരിക്കണം. ഇവന്റ്സ്: 100 മീറ്റർ ഓട്ടം 17 second, high jump 106 centimetre, long jump 305 centimetre, putting the shot 4000 grams 400 centimetre, 200 metre ഓട്ടം 36 second, throwing the throw ball 1400 centimetre, shuttle race 26 seconds, pullup or chinning 8 തവണ, സ്കിപ്പിംഗ് 1 മിനിറ്റ് 80 തവണ. എൻഡുറൻസ് ടെസ്റ്റ്: എല്ലാ വനിതാ ഉദ്യോഗാർത്ഥികളും 15 മിനിറ്റിനുള്ളിൽ 2 കിലോമീറ്റർ ഓടുന്നതിനുള്ള എൻഡുറൻസ് ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം. മെഡിക്കൽ മാനദണ്ഡങ്ങൾ: പുരുഷന്മാർക്കും സ്ത്രീകൾക്കും താഴെ പറയുന്ന മെഡിക്കൽ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. ചെവി കേൾവിശക്തി പൂർണ്ണമായിരിക്കണം. കണ്ണ് കണ്ണടയില്ലാതെ ഇനി പറഞ്ഞിരിക്കുന്ന കാഴ്ച നിലവാരമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. വിദൂര ദർശനം: വലത് കണ്ണ് 6/6 സ്നെലൻ, ഇടത് കണ്ണ് 6/6 സ്നെലൻ. നിയർ വിഷൻ: വലത് കണ്ണ് 0.5 സ്നെലൻ, ഇടത് കണ്ണ് 0.5 സ്നെലൻ. കളർ വിഷൻ നോർമലായിരിക്കണം. രാത്രി അന്ധത ഇല്ല. പേശികളും സന്ധികളും: പക്ഷാഘാതമില്ല. സ്വതന്ത്ര ചലനങ്ങളുള്ള എല്ലാ സന്ധികളും. നാഡീവ്യൂഹം തികച്ചും സാധാരണവും ഏതെങ്കിലും പകർച്ചവ്യാധികളിൽ നിന്ന് മുക്തവുമാണ്. ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ച മണ്ഡലം ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, കോങ്കണ്ണ് അല്ലെങ്കിൽ കണ്ണിന്റെയോ കൺപോളകളുടെയോ ഏതെങ്കിലും രോഗാവസ്ഥകൾ ഒരു അയോഗ്യതയായി കണക്കാക്കും. മുട്ടുകുത്തി, പരന്ന കാൽ, വെരിക്കോസ് സിര, വില്ലുകാലുകൾ, വികലമായ കൈകാലുകൾ, സംസാര വൈകല്യം, കേൾവിക്കുറവ് തുടങ്ങിയ പ്രകടമായ ശാരീരിക വൈകല്യങ്ങളിൽ നിന്ന് മുക്തമായിരിക്കണം.
ശാരീരിക കാര്യക്ഷമതാ പരിശോധന അല്ലെങ്കിൽ സഹിഷ്ണുത പരിശോധനാ സമയത്ത് കണ്ണടയില്ലാതെ ശാരീരിക ക്ഷമതയും കാഴ്ചശക്തിയും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് താഴെ നിർദ്ദേശിച്ചിട്ടുള്ള ഫോമിൽ ഹാജരാക്കണം. അസിസ്റ്റന്റ് സർജൻ അല്ലെങ്കിൽ ജൂനിയർ കൺസൾട്ടന്റ് റാങ്കിൽ കുറയാത്ത സർക്കാരിന് കീഴിലുള്ള ഒരു മെഡിക്കൽ ഓഫീസറിൽ നിന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിക്കണം. ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉദ്യോഗാർത്ഥിയുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യേണ്ടതും സർട്ടിഫിക്കറ്റ് പരിശോധനാ സമയത്ത് ഒറിജിനൽ ഹാജരാക്കേണ്ടതുമാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഫോം തന്നിട്ടുണ്ട്. നിയമിതരാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും ഫോറസ്റ്റ് ട്രെയിനിങ് സ്കൂളുകളിൽ ഒരു വർഷത്തെ പരിശീലനം ലഭിക്കും. ഈ പരിശീലന കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കാത്തവരുടെ പ്രൊബേഷൻ അവസാനിപ്പിക്കുകയും അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്യും. ഡയറക്ട് റിക്രൂട്ട്മെന്റ് വഴി നിയമിക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ തുടർച്ചയായ സേവനത്തിനുള്ളിൽ ആകെ 2 വർഷത്തെ പ്രൊബേഷൻ കാലാവധി ഉണ്ടായിരിക്കും. NCCയുടെ ABC certificate ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് യഥാക്രമം 2%, 3%, 5% എന്നിങ്ങനെ വെയിറ്റേജ് മാർക്ക് നൽകും. Student police cadet SPC certificate ഉള്ളവർക്ക് Government Order MS number 06/2025/T&RD dated 1/3/2025 പ്രകാരം വെയിറ്റേജ് മാർക്ക് നൽകും. അപേക്ഷ സമർപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ സംവിധാനം അനുസരിച്ച് തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം അപേക്ഷിക്കണം. തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ ലിങ്കിലെ ബന്ധപ്പെട്ട തസ്തികകളിലെ അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. പുതിയ പ്രൊഫൈൽ സൃഷ്ടിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഉദ്യോഗാർത്ഥിയുടെ പേരും എടുത്ത ഫോട്ടോയുടെ തീയതിയും താഴെ വ്യക്തമായി പ്രിന്റ് ചെയ്തിരിക്കണം. എല്ലാ ആവശ്യകതകളും നിറവേറ്റുന്ന ഫോട്ടോ അപ്ലോഡ് ചെയ്ത തീയതി മുതൽ 10 വർഷത്തേക്ക് സാധുതയുള്ളതായിരിക്കും. അപേക്ഷ ഫീസ് ആവശ്യമില്ല. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 3/12/2025 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ ഇതുപോലെയുള്ള തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും, അവർക്കൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.